കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കോതമംഗലത്ത് ഗ്രീൻ മൈൽസ് മാരത്തോൺ സംഘടിപ്പിച്ച് മാർ അത്തനേഷ്യസ് കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും. ഹരിതാഭവും സുസ്ഥിരവുമായ ഭാവിയിലേക്കുള്ള ഓട്ടം എന്ന സന്ദേശവുമായാണ് മാരത്തൺ സംഘടിപ്പിച്ചത്.
ഹരിതാഭവും സുസ്ഥിരവുമായ ഭാവിയിലേക്കുള്ള ഓട്ടം എന്ന സന്ദേശവുമായി കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഗ്രീൻ മൈൽസ് മാരത്തൺ സംഘടിപ്പിച്ചു. കോഴിപ്പള്ളി പാർക്കിന് സമീപം നടന്ന ചടങ്ങിൽ State Bank of India Kothamangalam branch manager Jerin Joseph flag off ചെയ്തു.
കലാലയങ്ങളുടെ കലാലയം എന്ന് വിശേഷിപ്പിക്കുന്ന കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ കൊമേഴ്സ്, എക്കണോമിക്സ്, സോഷ്യോളജി, ഹിസ്റ്ററി വിഭാഗങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഐതിഹാസികമായ friendly marathon State Bank of India Kothamangalam ബ്രാഞ്ചും അതുപോലെ തന്നെ കോതമംഗലത്തിന്റെ പ്രിയമുള്ള ബേക്കറി കിങ്സ്.
കോഴിപ്പള്ളി പാർക്ക് ജംഗ്ഷൻ മുതൽ ടൗൺ വഴി എം എ കോളേജ് വരെയാണ് കൂട്ടിയോട്ടം നടത്തിയത്. സുസ്ഥിര വികസനവും നവീകരണങ്ങളും എന്ന പേരിൽ വ്യാഴാഴ്ച നടക്കുന്ന അന്തർദേശീയ സമ്മേളനത്തിന് മുന്നോടിയായും സുസ്ഥിര വികസനത്തെപ്പറ്റി പൊതുജനങ്ങൾക്ക് സന്ദേശം നൽകുന്നതിനുമായിട്ടാണ് കൂട്ടിയോട്ടം സംഘടിപ്പിച്ചതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ പറഞ്ഞു.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി ആ, ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കുന്ന സുസ്ഥിര വികസനവും നവീകരണങ്ങളും എന്നുള്ള അന്താരാഷ്ട്ര കോൺഫറൻസിന്റെ ഭാഗമായിട്ട് സുസ്ഥിര വികസനത്തെ പറ്റിയുള്ള സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആശയത്തോടു കൂടി നമ്മളുടെ വിദ്യാർത്ഥികൾ നടത്തിയ ഗ്രീൻ മൈൽസ് എന്ന ഒരു കൂട്ടയോട്ടം, അതിൻ്റെ പ്രോഗ്രാം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. വളരെ നല്ലൊരു റെസ്പോൺസാണ് കുട്ടികൾ ചെയ്തത്. കോഴിപ്പള്ളി പാർക്കിൽ നിന്ന് ആ, കോളേജ് അങ്കണം വരെ കോളേജ് ട- കോതമംഗലം ടൗണിലൂടെ ഓടുകയാണ് ഉണ്ടായത്. സുസ്ഥിര വികസനം എന്നുള്ള ഒരാശയം ഏവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അത്യന്താപേക്ഷിതമായ ഒരു കർമ്മമായിട്ട് കോളേജ് കണക്കാക്കുന്നു.
അധ്യാപകരും നൂറോളം വിദ്യാർത്ഥികളും മാരത്തണിൽ പങ്കെടുത്തു. ഡോക്ടർ ഡയാന ആൻ ഐസക്, ഡോക്ടർ പുതുമ ജോയി എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.